തിരുവിതാംകൂർ രാജകുടുംബത്തിലെ രാജ്ഞിമാർ ധീരതയ്ക്കും ഭരണമികവിനും പേരുകേട്ടവരാണ്. പക്ഷേ തിരുവിതാംകൂർ രാജകുടുംബത്തിന് അധികമാർക്കും അറിയാത്ത ഒരു കഥയുമുണ്ട്. രാജകുടുംബത്തിന്റെ ചരിത്രത്തിന് വഴങ്ങാതെ തന്റെ പ്രണയത്തിനായി പോരാടിയ ഒരു രാജ്ഞിയുടെ കഥയാണ് ഇത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് കാലത്ത് ജീവിച്ചിരുന്ന ഭരണി തിരുനാൾ ലക്ഷ്മിബായിയാണ് ഈ കഥയിലെ നായിക. തിരുവിതാംകൂർ കൊട്ടാരത്തിലെ സീനിയർ റാണിയായിരുന്നു ഈ രാജ്ഞി. കൊട്ടാരത്തിൽ പാലിച്ചിരുന്നത് മരുമക്കത്തായ സമ്പ്രദായമായിരുന്നു. സ്വത്തവകാശവും വംശപരമ്പരയും കൈമാറിയിരുന്നു. ഇത് യഥാർത്ഥത്തിൽ സ്ത്രീകളിലൂടെ വംശപരമ്പര കൈമാറപ്പെടുന്ന ആഘോഷമാണ്. ഭരണി തിരുനാൾ തമ്പുരാട്ടിയുടെ മാതാവ് തിരുവിതാംകൂർ രാജകുടുംബവുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്ന കോലത്തുനാട് കുടുംബാംഗമായിരുന്നു. തിരുവിതാംകൂർ മഹാരാജാവ് ഉത്രം തിരുനാളിന്റെ അനന്തരവളായ പൂരാടം തിരുനാൾ ലക്ഷ്മിബായി ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിൽ പ്രസവസമയത്ത് മരണപ്പെട്ടപ്പോൾ ഭരണി തിരുനാളിനെയും അനുജത്തി പാർവതിബായിയെയും ആറ്റിങ്ങലിലെ സീനിയർ ജൂനിയർ റാണിമാരാക്കാനുള്ള തീരുമാനമെടുത്തു. പരപ്പനാട് രാജകുമാരനായ കേരളവർമ്മ വലിയകോയി തമ്പുരാനെയാണ് ലക്ഷ്മിബായി വിവാഹം കഴിച്ചത്. പ്രശസ്ത കവിയായിരുന്ന അദ്ദേഹം കേരളത്തിന്റെ കാളിദാസൻ എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. സന്തോഷപരമായ ദാമ്പത്യമായിരുന്നു ഇരുവരും നയിച്ചിരുന്നതെങ്കിലും അവർക്ക് മക്കളെന്നത് ഒരു വേദനയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിൽ കൊട്ടാരത്തിൽ നടന്ന ഒരു ഗൂഢാലോചനയുടെ ഫലമായി കേരളവർമ്മ തമ്പുരാനെ അപ്പോഴത്തെ ഭരണാധികാരിയായ മഹാരാജാവ് ആയില്യം തിരുനാൾ തടവിലാക്കി വെച്ചു. കേരളവർമ്മയെ തടവിലാക്കിയത് ആലപ്പുഴയിലായിരുന്നു. തന്റെ ഭർത്താവിന്റെ മോചനത്തിനായി ഭരണി തിരുനാൾ നിരവധി തവണ അപേക്ഷിച്ചുവെങ്കിലും നിരസിക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, rani കൊട്ടാരത്തിനുള്ളിൽ തന്നെ ഒതുങ്ങിക്കൂടാൻ നിർബന്ധിതയാവുകയും ചെയ്തു. കേരളവർമ്മയെ ഉപേക്ഷിക്കാനും മറ്റൊരു വിവാഹം ചെയ്യാനും വലിയ രീതിയിൽ സമ്മർദ്ദങ്ങളുണ്ടായി. എന്നാൽ ഇതെല്ലാം നിരസിച്ച റാണിക്ക് വലിയ വെല്ലുവിളികളാണ് നേരിടേണ്ടി വന്നത്. മഹാരാജാവ് റാണിക്ക് നൽകിയ എല്ലാ ആനുകൂല്യങ്ങളും വെട്ടിക്കുറച്ചു. തുടർന്ന് റാണിക്ക് വളരെ കഷ്ടതയേറിയ ജീവിതമാണ് നയിക്കേണ്ടി വന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ മഹാരാജാവ് ആയില്യം തിരുനാൾ കാലം മാറ്റിയ പുതിയ ഭരണാധികാരിയായി വിശാഖം തിരുനാൾ ചുമതലയേറ്റു. അതിനുശേഷമാണ് കേരളവർമ്മ തടവിൽ നിന്നും മോചിപ്പിക്കപ്പെട്ടത്. തുടർന്ന് അഞ്ചു വർഷത്തിനു ശേഷം കേരളവർമ്മയും തന്റെ പ്രിയപത്നി ലക്ഷ്മിബായും ഒന്നിച്ചു ജീവിച്ചു. കേരളവർമ്മ മയൂര സന്ദേശം എന്ന പ്രശസ്ത കവിത രചിച്ചത് തന്റെ പ്രണയത്തിൽ നിന്നുള്ള പ്രചോദനം കൊണ്ടാണ്. റാണി ലക്ഷ്മിബായിയുടെ പ്രണയവും ദൃഢനിശ്ചയവും ലോകം മുഴുവൻ അന്ന് വാർത്തയായി മാറി. തന്റെ ഭർത്താവിനെ വിട്ടുപിരിയാതെ അഞ്ചു വർഷം കാത്തിരുന്ന ലക്ഷ്മിബായിയുടെ ഉറച്ച പ്രണയത്തിൽ ആകൃഷ്ടയായ ക്വീൻ വിക്ടോറിയ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്നിൽ റാണിക്കായി Order of the Crown of India നൽകി ആദരിക്കുകയും ചെയ്തു.